നമസ്കാരം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി gopinath മുതുകാടിനെയും അദ്ദേഹത്തിൻ്റെ മാജിക് അക്കാദമിയെയും അദ്ദേഹം ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനെയും അപമാനിച്ചുകൊണ്ട് കള്ളക്കഥകളുമായി ചിലർ അഴിഞ്ഞാടുകയാണ്. ആ സ്ഥാപനവുമായി സഹകരിച്ചിരുന്ന ചിലരുടെ അതൃപ്തിയെ മുതലെടുത്തുകൊണ്ട് കൃത്യമായ അജണ്ടയോടുകൂടി ആ സ്ഥാപനം അടച്ചുപൂട്ടാൻ വേണ്ടി ചിലർ രംഗത്തെത്തിയിരിക്കുന്നു. കേസെടുക്കാൻ പറ്റിയ ഒന്നുമില്ലാത്തതുകൊണ്ട് പോലീസോ മറ്റു സംവിധാനങ്ങളോ അന്വേഷണങ്ങളോ ഒന്നും ആരംഭിച്ചില്ലെങ്കിലും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുന്നു എന്ന് വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ വിമർശകരാരും തന്നെ ആ സ്ഥാപനത്തിൽ ഒരിക്കലെങ്കിലും പോയി അതിൻ്റെ പ്രവർത്തനം വിലയിരുത്തുകയോ അതുമായി ബന്ധപ്പെട്ടവരോട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ സാമൂഹ്യ പ്രവർത്തനവും സാംസ്കാരിക നായകനും ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായി ദീർഘകാലം പ്രവർത്തിച്ച നയതന്ത്രജ്ഞനുമായ Js Adoor എന്ന ജോൺ സാമുവൽ മാജിക് പ്ലാനറ്റിൽ ഒരു മിന്നൽ സന്ദർശനം നടത്തി വസ്തുതാന്വേഷണം നടത്തിയിരിക്കുന്നു. ധാരാളം NGOകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജോൺ സാമുവലിന് കൃത്യമായി അറിയാം ഇത്തരം സ്ഥാപനങ്ങളിൽ വീഴ്ചയുണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി അറിയിക്കാതെ അപ്രതീക്ഷിതമായി കടന്നു ചെന്ന് ഒരു എക്സ്റ്റേണൽ ഓഡിറ്റ് പോലെ നടത്തിയ ആ അന്വേഷണ റിപ്പോർട്ട് മുതുകാടിനെതിരെ രംഗത്ത് വരുന്നവർ, മുതുകാടിനെ സഹായിക്കുന്നവർ, മുതുകാടിനെ സംശയിക്കുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അവിടം സന്ദർശിച്ച് ജോൺ സാമുവൽ തൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അദ്ദേഹം രണ്ടു ഭാഗമായാണ് താൻ കണ്ടതും കേട്ടതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ പറയുന്നത്. മുതുകാടിനെ വിമർശിക്കാനോ സ്നേഹിക്കാനോ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും വായിക്കേണ്ടതാണ് ഈ കുറിപ്പ്. അതുകൊണ്ടാണ് ഞാൻ ഈ കുറിപ്പ് വായിച്ച് കേൾപ്പിക്കുന്നത്. താൻ എങ്ങനെയാണ് ഈ കുറിപ്പ് തയ്യാറാക്കിയത് എന്ന ആമുഖത്തോടു കൂടിയാണ് ഇതിൻ്റെ ആരംഭം. ഈ വസ്തുതകൾക്ക് ആധാരം അക്കാദമി ഓഫ് മാജിക്കൽ സയൻസ് എന്ന സംഘടനയുടെ ചരിത്രം, അവരുടെ ആനുവൽ ബജറ്റ്, അവരോട് ചോദിച്ച 15 ചോദ്യങ്ങൾക്ക് മറുപടി എന്നിവയാണ്. അവരുടെ ഫിനാൻസ് ടീമുമായി 1.5 മണിക്കൂർ കൃത്യമായി ചോദ്യാവലിയുമായി ഇന്റർവ്യൂ ചെയ്തു. അവരുടെ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങൾ പഠിച്ചു. അവരെക്കുറിച്ച് അവിടെ നിന്ന് വിട്ടുപോയ ഒരാളും കുട്ടികളുടെ 2 രക്ഷിതാക്കളും പറഞ്ഞതും മറ്റ് ആരോപണങ്ങളും വായിച്ചു, വീഡിയോ കണ്ടു. അതിനുശേഷം ഞാൻ ജനുവരി 10-ാം തീയതി അവിടെ പോയി. അവിടെ 2:30 മുതൽ 4:30 വരെ നേരിട്ട് സന്ദർശിച്ച് കാര്യങ്ങൾ കണ്ടറിഞ്ഞു. നേരത്തെ മുന്നറിയിപ്പില്ലാതാണ് പോയത്. പോകുന്നതിന് 20 മിനിറ്റ് മുമ്പാണ് അവിടെ പോകാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചത്. അവിടെയുള്ള സ്റ്റാഫ്, പരിശീലനം നേടുന്നവരുടെ അമ്മമാർ, തെറാപ്പിസ്റ്റുകൾ, സൈക്കോ ലിംഗ്വിസ്റ്റുകൾ, കേരള യൂണിവേഴ്സിറ്റി അധ്യാപികയായിരുന്ന ഡോക്ടർ മേരി ആൻഡ്രൂസ് കുട്ടി, അവിടെയുണ്ടായിരുന്ന തെറാപ്പിസ്റ്റുകൾ 9 പേർ എന്നിവരുമായി സംസാരിച്ചു. അവിടെ വിവിധ ആർട്ട് മേഖലയിൽ പരിശീലിപ്പിക്കുന്നവരുമായി സംസാരിച്ചു. അവിടെ പഠിക്കുന്നവരുടെ വിവിധ പെർഫോമൻസ് കണ്ടു. അവസാനം gopinath ഇനോട് എൻ്റെ അസസ്മെൻറ്റും 12 സ്പെസിഫിക് നിർദ്ദേശങ്ങളും കൊടുത്തു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ആദ്യമായാണ് അദ്ദേഹത്തിന് ഇങ്ങനെ അവിടെ സന്ദർശിച്ച് കൃത്യമായ നിർദ്ദേശം കിട്ടുന്നത് എന്നാണ്. ഈ അനലിസ്റ്റ് രണ്ടു ഭാഗമായാണ് കൊടുക്കുന്നത്. അത് മുഴുവൻ ദൈർഘ്യമായതിനാൽ ഓരോ ഭാഗമായാണ് കൊടുക്കുന്നത്.
ഇവിടെ ഞാൻ പഠിച്ചതും കണ്ടതുമായ കാര്യങ്ങൾ അവരുടെ strength, limitations, opportunities and threats എന്ന പ്രാഥമിക വിശകലന രീതിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇത് ശ്രദ്ധിക്കാൻ കാരണം ഒരു ഓർഗനൈസ്ഡ് ക്യാമ്പയിൻ ഒരു വ്യക്തിക്കെതിരെ, ഒരു പുതിയ സംരംഭത്തിനെതിരെ വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ഗോപിനാഥിനെയോ മാജിക് പ്ലാനറ്റിനെയോ കുറിച്ച് അറിയില്ലായിരുന്നു. എനിക്ക് മാജിക് വിദ്യയിൽ താല്പര്യം തോന്നിയിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലും ആരുടെയും ഫാനല്ല. പെട്ടെന്ന് ആരെയെങ്കിലും കണ്ട് ഇംപ്രസ് ആകുന്നയാളുമല്ല. ബോധ്യമുള്ള അഭിപ്രായം ആരെയും ഭയക്കാതെ തുറന്നു പറയും. അതിനോട് ആര് വിയോജിച്ചാലും യോജിച്ചാലും അതൊക്കെ അവരവരുടെ കാര്യങ്ങൾ. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ഒന്നാം ഭാഗം വസ്തുതകൾ എന്ന പേരിൽ അക്കമിട്ട് കൊടുക്കുന്നു. 1, 1996 തിരുവനന്തപുരത്ത് gopinath മുതുകാടും അദ്ദേഹത്തിന്റെ പരിചയക്കാരും സുഹൃത്തുക്കളും ചേർന്ന അക്കാദമി ഓഫ് മാജിക്കൽ സയൻസ് കേരളത്തിൽ നിലവിലുള്ള 1955 ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തു. ഇതിന്റെ ഫൗണ്ടർ പേട്രന്മാർ ONV Kurup, Adoor Gopalakrishnan, Malayattoor Ramakrishnan എന്നിവരായിരുന്നു. ഈ അക്കാദമി വിസ്മയ ഭാരത് യാത്ര ഉൾപ്പെടെ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. ഗാന്ധി മന്ത്ര, വിസ്മയ സ്വരാജ് യാത്ര അങ്ങനെ കഴിഞ്ഞ 25 വർഷമായി സജീവമാണ്. ആദ്യത്തെ 25 വർഷങ്ങൾ ഈ സംഘടനയുടെ ഫണ്ട് റൈസിംഗ് സ്ഥാപകനായ gopinath ലോകത്തെമ്പാടും സ്റ്റേജ് ഷോ നടത്തി കിട്ടിയ വരുമാനമായിരുന്നു. ഈ അക്കാദമി ഓഫ് മാജിക്കൽ സയൻസ് ഒരു നോൺ പ്രോഫിറ്റ് സ്ഥാപനമാണ്. അവർക്ക് 80G, 12A മുതലായ ഇൻകം ടാക്സ് എക്സംഷൻസ് ഉണ്ട്. 2019 FCRA registration എടുക്കുന്നത്, അതായത് വിദേശ ഫണ്ട് കൈപ്പറ്റുന്ന. ഫണ്ട് റൈസിംഗ് വ്യവസ്ഥാപിതമായി തുടങ്ങിയത് 2017 മുതലാണ്. അതിനു മുമ്പ് ചില പ്രത്യേക പ്രോഗ്രാമിന് ചെറിയ സ്പോൺസേഡ് സഹായം കിട്ടിയിട്ടുണ്ട്. 2, ഇതിന്റെ പ്രധാന ഉദ്ദേശം മാജിക് പരിശീലനം, അതിന്റെ പ്രചരണം, വിവിധ കലാകാരന്മാരെ സഹായിക്കുക എന്നതൊക്കെയാണ്. തുടക്കത്തിൽ അതിനുള്ള ധനസമാഹരണം gopinath മുതുകാടും ടീമും നടത്തിയ സ്റ്റേജ് ഷോയിൽ നിന്നായിരുന്നു. 3, അക്കാദമി ഓഫ് മാജിക്കൽ സയൻസ് ഇപ്പോൾ നടത്തുന്നത് 2 പ്രധാന പ്രോജക്റ്റുകളാണ്. ഒന്ന്, മാജിക് പ്ലാനറ്റ്. ഇതൊരു മാജിക് തീം പാർക്കാണ്. അത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടത്തെ കിൻഫ്ര പാർക്കിൽ. 15 ഏക്കറിൽ തുടങ്ങി. സ്ഥലം 30 വർഷത്തിന് ലീസിന് വാങ്ങിയത് അക്കാദമി ഓഫ് മാജിക്കൽ സയൻസിന്റെ പേരിലാണ്. അതിനുള്ള സാമ്പത്തിക സമാഹരണം അദ്ദേഹത്തിന് 30 വർഷത്തെ സ്റ്റേജ് ഷോയിൽ നിന്നും കിട്ടിയ വരുമാനമാണ്. ആ വരുമാനം കൊണ്ട് വാങ്ങിയ സ്ഥലങ്ങളും വീടുമൊക്കെ വിറ്റും സേവിംഗ് കൊണ്ടുമാണ് പണം സ്വരൂപിച്ചത്. മാജിക് പ്ലാനറ്റ് തീം പാർക്ക് 2014 ഒക്ടോബറിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു. അവിടെ പെർഫോമൻസ് നടത്തിയിരുന്നത് സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കലാകാരന്മാരാണ്. അതുകൊണ്ട് ഇവർ ആദ്യം സർക്കാരുമായി ബന്ധപ്പെട്ടതും സാമ്പത്തിക സഹായത്തിന് അപേക്ഷ കൊടുത്തതും വിവിധ മേഖലയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളുള്ള കലാകാരന്മാരെ സഹായിക്കാനാണ്. കലാകാരന്മാരിൽ ചിലർ ഭിന്നശേഷിക്കാരായിരുന്നു. 2014 മുതൽ സ്കൂളിൽ നിന്നും അല്ലാതെയും സന്ദർശകരുണ്ടായിരുന്നു. അവർ എടുക്കുന്ന ടിക്കറ്റായിരുന്നു അന്നത്തെ വരുമാനം. അതുകൊണ്ട് ഏതാണ്ട് 100-ൽ കൂടുതൽ കലാകാരന്മാർക്ക് ശമ്പളവും ഹോണറേറിയവും കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് സർക്കാർ സഹായവും CSR ഫണ്ടും 2017 മുതൽ സ്വീകരിച്ചു തുടങ്ങിയത്. അപ്പോൾ മുതൽ ടിക്കറ്റ് വെച്ചുള്ള പ്രവേശനം നിർത്തി.
വരുന്നവർ കൊടുക്കുന്ന സംഭാവനകൾ വാങ്ങും. രണ്ടാമത്തേത് ഡിഫറൻ്റ് ആർട്സ് സെന്റർ. സംഗീതത്തിലും മാജിക്കിലും മറ്റും താല്പര്യമുള്ള പല ഭിന്നശേഷിക്കാരും മാജിക് പ്ലാനറ്റ് തുടങ്ങിയ മ്യൂസിക് മാജിക് മുതലായ പരിശീലന കേന്ദ്രങ്ങളിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചതിൽ നിന്നാണ് ഡിഫറൻ്റ് ആർട്സ് സെന്റർ അവർക്ക് വേണ്ടി തുടങ്ങാനുള്ള പ്രചോദനം. അത് വിശദമായി പറയേണ്ട എന്നോർത്തായിരിക്കും വാസ്തവത്തിൽ ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. പലതവണ മുതുകാട് പറഞ്ഞിട്ടുള്ളതാണ്. കാസർഗോഡ് എൻഡോസൾഫാൻ വിക്ടിംസിനെ കണ്ടപ്പോഴുണ്ടായ ഒരു പ്രചോദനമാണെന്ന്. അങ്ങനെയാണ് ഡിഫറൻ്റ് ആർട്സ് സെന്റർ തുടങ്ങിയത്. 2019 അവസാനമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ ബാച്ചിന് ഏതാണ്ട് 50-ൽ അധികം പേർ ചേർന്നെങ്കിലും കോവിഡ് കാരണം പരിശീലനം മുടങ്ങി. പിന്നെ തുടങ്ങിയത് 2021 ഒക്ടോബർ എന്നാണ് പറഞ്ഞത്. അതായത് ഈ ഡിഫറൻ്റ് ആർട്സ് സെന്റർ തുടങ്ങിയത് ഏതാണ്ട് 3 വർഷം പോലും കഴിഞ്ഞിട്ടില്ല. അവിടെ പല വർഷങ്ങളിൽ എല്ലാം കൂടി 300 പേരെ പരിശീലിപ്പിച്ചു. ഞാൻ ഇന്നലെ ചെന്നപ്പോൾ 195 പേർ പരിശീലനത്തിനുണ്ടായിരുന്നു. ചിലരൊക്കെ 2-3 മാസം ചികിത്സ, ശാരീരിക ബുദ്ധിമുട്ട് കാരണം മാറി നിൽക്കുന്നുണ്ട്. ഇവിടെ പ്രവേശനം 14 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഭിന്നശേഷിക്കാർക്കാണ്. ഇത് പലതരം ഭിന്നശേഷിയുള്ളവർക്ക് വിവിധ കലാരൂപങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഒരു ഫിനിഷിംഗ് സ്കൂൾ ആയാണ് എനിക്ക് തോന്നിയത്. ഇത് ഭിന്നശേഷി പുനരധിവാസ കേന്ദ്രം അല്ല. ഇത് ഭിന്നശേഷിക്കോ ഓട്ടിസത്തിനോയുള്ള ചികിത്സാ കേന്ദ്രം അല്ല. ഇത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സർക്കാർ ഗ്രാന്റ് ഒന്നും വാങ്ങിയില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ ഓട്ടിസമുള്ളവരും അല്ലാത്ത ഭിന്നശേഷിക്കാരുമുണ്ട്. ഇത് ഓട്ടിസമുള്ളവർക്ക് വേണ്ടി മാത്രം അല്ലെന്നാണ് കണ്ടറിഞ്ഞത്. ഡിഫറൻ്റ് ആർട്സ് സെന്റർ എല്ലാം കൂടി 40 പേർ ജോലി ചെയ്യുന്നുണ്ട്. അവരിൽ 10 പേർ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ പ്രത്യേക പരിശീലനം നേടിയവർ. അവിടെയുള്ള തെറാപ്പി സെന്ററിൽ പ്രത്യേക പരിശീലനം നേടിയ 9 തെറാപ്പിസ്റ്റുകളുണ്ട്. അതുകൂടാതെ മ്യൂസിക്, ആർട്ട്, സയൻസ്, മാജിക് പരിശീലകർ. അവരും ഭിന്നശേഷിക്കാരോടൊത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്നതിൽ ട്രെയിനിങ് നേടിയിട്ടുണ്ട്. അവിടെ ഈ രംഗത്ത് സ്പെഷ്യലൈസ് ചെയ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ ഉപദേശക സമിതി ഉണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ ഡോക്ടറും നേഴ്സുമുള്ള ഒരു ക്ലിനിക്കുണ്ട്. അവിടെ സർക്കാർ ഡോക്ടർമാരും പരിശോധിക്കാൻ വരും. 5 പ്രവർത്തനം സ്കൂൾ സമയം രാവിലെ 9 മണി മുതലാണ് 4 മണി വരെ. രാവിലെ അവിടെ ടീ, ജ്യൂസ്, സ്നാക്സ്. ഉച്ചയ്ക്ക് ഊണ്, 3:30-ക്ക് ടീ, സ്നാക്സ്. രാവിലെ ക്ലാസ് വിവിധ പരിശീലനങ്ങൾ അഭിരുചി അനുസരിച്ച് അവിടെ പെയിന്റിങ്, വാദ്യസംഗീതം, വോക്കൽ സംഗീതം, dance, science, computer centre, horticulture, sports centre, അങ്ങനെ വിവിധ പരിശീലനങ്ങളുണ്ട്. ഉച്ചകഴിഞ്ഞ് അവർ വിവിധ സ്റ്റേജുകളിൽ അരമുക്കാൽ മണിക്കൂർ പെർഫോമൻസ് ചെയ്യുന്നു. അവർക്ക് 3 ബസ്സുകളുണ്ട്. പരിശീലനത്തിനുള്ളവർ ബസ്സിലാണ് വരുന്നതും തിരികെ പോകുന്നതും. ദൂരെ നിന്നുള്ള 8 പേർക്ക് അവിടെ ബോർഡിംഗ് സൗകര്യമുണ്ട്. അവിടെ പല പുതിയ സ്റ്റുഡിയോ, കൂടുതൽ ലോക നിലവാരത്തിലുള്ള ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനം നൽകാനുള്ള ശ്രമത്തിലാണ്. അവിടെ ഇപ്പോൾ പണി കഴിഞ്ഞ 500 പേർക്കിരിക്കാവുന്ന ഒന്നാം തരം ഓഡിറ്റോറിയം കണ്ടു. അതും CSR sponsorship കൊണ്ടാണ് എന്ന് പറഞ്ഞു.
അവിടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ എല്ലാമുണ്ട്. അവിടെ കണ്ട ഒരു സെന്റർ മുരളി തുമ്മാരുകുടിയാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അവിടെ കണ്ടു. എന്നിട്ടും തുമ്മാരുകുടി ഒരു വാക്ക് നിങ്ങൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പറഞ്ഞില്ല എന്ന് പരാതിയുണ്ട്. ഒരു വിദ്യാർത്ഥികളിൽ നിന്നും ഫീസ് ഈടാക്കുന്നില്ല. 6, ശമ്പളം. Magic Planet different art centre admin management എല്ലാം കൂടി 140 പേരുണ്ട് പേറോളിൽ. ഇവരിൽ 20 പേർ അഡ്മിനിസ്ട്രേഷൻ, ഫിനാൻസ് സ്റ്റാഫ്. അവിടെയുള്ള സ്റ്റാഫിൽ ഭിന്നശേഷിക്കാരുമുണ്ട്. അതായത് 140 കുടുംബങ്ങളുടെ വരുമാനം ഇവിടെ നിന്നാണ്. ശമ്പളത്തിൻ്റെ റേഞ്ച് 15,000 മുതൽ 35,000 വരെയാണെന്നാണ് അവിടുത്തെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത്. 7, ഡിഫറൻ്റ് ആർട്സ് സെന്റർ കൂടാതെ അവിടെ ഭിന്നശേഷിക്കാരുടെ അമ്മമാർക്ക് വെക്കേഷണൽ പരിശീലന കേന്ദ്രവും വർക്ക്ഷോപ്പുമുണ്ട്. അവർ നിർമ്മിക്കുന്ന ക്രാഫ്റ്റ്, ഗാർമെന്റ് സാധനങ്ങൾ കിട്ടും. ഞാൻ അവിടെ ചെന്നപ്പോൾ ഏതാണ്ട് 50 അമ്മമാർ അവിടെ കരിസ്മ എന്ന ശാക്തീകരണ സെന്ററിലുണ്ട്. പല അമ്മമാരുമായി സംസാരിച്ചപ്പോൾ അവരുടെ ആശങ്കകൾ പങ്കുവച്ചു. അവർ പറഞ്ഞത് ഈ സംഘടന തകർന്നാൽ അത് ബാധിക്കുന്നത് അവരുടെ മക്കളെയും അവരെയുമെന്നാണ്. 8, ബജറ്റ്. ഇവരുടെ പ്രധാന വരുമാന സ്രോതസ് 4ആണ്. ഒന്ന്, വിദേശത്ത് നിന്ന് മലയാളി സംഘടനകളും സമ്പത്തുള്ള ആളുകളും കൊടുക്കുന്ന സംഭാവന. കഴിഞ്ഞ വർഷം എല്ലാം കൂടി ഏതാണ്ട് 2 കോടി രൂപ. 2, CSR fund. അവിടെ കണ്ട പരിശീലനം കിട്ടുന്നവർ നടത്തുന്ന സ്റ്റേജുകളും പല സൗകര്യങ്ങളും ഫെഡറൽ ബാങ്ക് ഉൾപ്പെടെ പല കമ്പനികളും സ്പോൺസർ ചെയ്യുന്നതാണ്. അവിടെ അതിന് ബാൻഡ് മാർക്കേഴ്സ് എല്ലായിടത്തുമുണ്ട്. 3, വ്യക്തിഗത സംഭാവനകൾ, അല്ലാതെ സ്കൂളുകളും മറ്റും ചെറിയ സംഭാവനകൾ. 4, 2017 മുതൽ സാംസ്കാരിക വകുപ്പിൽ നിന്നുള്ള ഗ്രാന്റ്. 2017 തൊട്ടാണ് തുടങ്ങിയത്. അതാത് വർഷം സർക്കാർ ഓഡിറ്റ് നടത്തിയാണ് ഗ്രാന്റ് കൊടുക്കുന്നത്. ഈ വർഷം 75 ലക്ഷം രൂപ വകയിരുത്തിയെങ്കിലും 18 ലക്ഷം രൂപ അനുവദിച്ചുള്ളൂ. അത് മിക്കവാറും കിട്ടുന്നത് മാർച്ചിലാണ്. 5, എല്ലാ വർഷവും സർക്കാർ ഓഡിറ്റ്, പിന്നെ ചാർട്ടേഡ് അക്കൗണ്ട് നടത്തുന്ന സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. സർക്കാർ ഓരോ വർഷവും ഓഡിറ്റ് നടത്തി റിപ്പോർട്ട് അംഗീകരിച്ചാൽ മാത്രമേ ഗ്രാന്റ് കിട്ടുകയുള്ളൂ. ഇപ്പോഴത്തെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ finance report, audit statement, quarterly report വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞത്. 9, കണ്ടറിവ് വിചാരങ്ങൾ. അവിടെ ചെന്നപ്പോൾ ശ്രദ്ധിച്ചത് വളരെ ക്ലീൻ, നീറ്റ്, പ്രൊഫഷണൽ സാഹചര്യമാണ്. അവിടെ പരിശീലനത്തിലുള്ളവർ ഏറ്റവും നന്നായി യൂണിഫോം ഡ്രസ്സ് ചെയ്ത് വളരെ ഡിഗ്നിറ്റിയോടെ പെരുമാറുന്നു. എല്ലാ പഠിതാക്കളോടും വളരെ കരുതലോടെ പെരുമാറുന്നതാണ് ഞാൻ കണ്ടത്. ഓരോരുത്തർക്ക് ഒരു പരിധിവരെ സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടുന്നതും ശ്രദ്ധിച്ചു. നല്ല പെയിന്റിങ്, നല്ല മ്യൂസിക്, ഡാൻസ് പെർഫോമൻസ്. അവിടെയുള്ള പഠിതാക്കളുടെ ഫോട്ടോ ഒന്നും മനഃപൂർവ്വം എടുത്തില്ല. അവിടെയുള്ള music studio, therapy centre, state of the art facility, studio, stage എല്ലാം state of the art professional facility, എല്ലാം വെൽ മെയിൻറ്റൈൻഡ്. ഇത്രയും മികച്ച സൗകര്യങ്ങളോടുകൂടിയുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ആർട്സ് പരിശീലന ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയിൽ എല്ലായിടത്തും സഞ്ചരിച്ച ഭിന്നശേഷി പരിശീലനം കണ്ട എനിക്ക് വേറെ ഇതുപോലെ ഇന്നവേറ്റീവായ സെന്റർ കണ്ടിട്ടില്ല. കേവലം 3 വർഷം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്ന ഒരു ഫിനിഷിംഗ് സ്കൂൾ ഇപ്പോഴും ഒരു ഫ്ലെഡ്ജ്ലിംഗ് സെന്ററാണ്.
അവിടെ പലതും മെച്ചപ്പെടാനുണ്ട്. അവർ അതിനുള്ള ശ്രമത്തിലാണ്. ഇങ്ങനെയുള്ളൊരു സ്ഥാപനവും ഇന്ത്യയിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഇങ്ങനെ ഒന്ന് തുടങ്ങി നടത്തിക്കൊണ്ടു പോകാൻ 24x7 പ്രതിബദ്ധത വേണം. ഇതുപോലെ എല്ലാ സൗകര്യമുള്ള ഒരു സെന്റർ തുടങ്ങാൻ ആർക്കും എളുപ്പമല്ല. അവിടെ പലതും ഇനിയും മെച്ചപ്പെടുത്താനുണ്ട്. അറിഞ്ഞോ അറിയാതെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അവിടെ സന്ദർശിച്ച് കാര്യങ്ങൾ പഠിച്ച ശേഷം അവർ ഇനിയും ചെയ്യേണ്ട 12 നിർദ്ദേശങ്ങൾ അയച്ചു കൊടുത്തു. 10. ആരാണ് gopinath muthukad? ഇദ്ദേഹം ജനിച്ചതും വളർന്നതും മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ. 1964 ഏപ്രിൽ 10-ന് ജനിച്ചു. വിദ്യാഭ്യാസം മഞ്ചേരി NSS കോളേജിൽ നിന്നും BSc mathematics ബിരുദം. ലോ പഠിക്കാൻ ബാംഗ്ലൂരിലേക്ക് പോയെങ്കിലും മാജിക് സ്റ്റേജ് ഷോയിൽ തിരക്ക് കൂടിയതിനാൽ നിയമബിരുദം പൂർത്തിയാക്കിയില്ല. മജീഷ്യൻ RK മലയത്തിന്റെ ശിഷ്യനായ സ്കൂൾ കാലം മുതൽ മാജിക് ഷോ. പിന്നീട് തിരുവനന്തപുരം കേന്ദ്രമാക്കി ഏതാണ്ട് 22 വയസ്സ് മുതൽ കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തും വലിയ മാജിക് ഷോ ചെയ്താണ് ഇദ്ദേഹം പ്രശസ്തനായത്. gopinath muthukad ഒരു ബ്രാൻഡായതോടുകൂടി അദ്ദേഹത്തിന് നിരന്തരം ലോകമെങ്ങുമുള്ള മലയാളികൾ സ്റ്റേജ് ഷോയ്ക്ക് വിളിച്ചു. പിന്നീട് അദ്ദേഹം മോട്ടിവേഷൻ സ്പീക്കറായി ശോഭിച്ചു. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായി. അദ്ദേഹത്തിന്റെ ഭാര്യ കവിത, മകൻ വിസ്മയ് ഓസ്ട്രേലിയൻ സിഡ്നിയിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. അവധിക്കാലത്ത് വിസ്മയ് മാജിക് പ്ലാനറ്റിലെ വോളണ്ടിയറാണ്. ഇന്നലെ അവിടെ കണ്ടിരുന്നു. മൊത്തത്തിൽ gopinath ഇന്റെ കമ്മ്യൂണിക്കേഷൻ ശൈലി ഒരു മാജിക് ഷോ പെർഫോമൻസ് ശൈലിയാണെന്ന് തോന്നി. അല്പം പുഞ്ചിരിച്ച് കഥകളൊക്കെ പറഞ്ഞ് ഓഡിയൻസിൽ മതിപ്പുളവാക്കുന്ന സ്റ്റേജ് പെർഫോമൻസ് മോട്ടിവേഷൻ സ്പീക്കിംഗ് ശൈലി. പക്ഷേ ഒരു ക്രൈസിസ് മാനേജ്മെന്റ് കമ്മ്യൂണിക്കേഷനിൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകും. ഒരു വലിയ സ്ട്രെങ്ത് മറ്റൊരു സാഹചര്യത്തിൽ ലിമിറ്റേഷൻ ആകും. അത് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അതിനെ പോസിറ്റീവായാണ് പ്രതികരിച്ചത്. വളരെ കമ്മിറ്റ്മെന്റും കഠിന പരിശ്രമവുമല്ലാതെ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നടത്തിക്കൊണ്ടു പോവുക എളുപ്പമല്ല. അവിടെ അദ്ദേഹം ഇല്ലെങ്കിലും നടത്തിക്കൊണ്ടു പോകാൻ മാനേജ്മെന്റ് കപ്പാസിറ്റിയും ലീഡർഷിപ്പും ഉണ്ടാക്കുമ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ അത് മച്ചുവറാകും. ഇപ്പോൾ അത് അദ്ദേഹം നട്ടുവളർത്തിയ ഒരു തൈയാണ്. അങ്ങനെയുള്ള പുതിയ പരീക്ഷണങ്ങളും കേരളത്തിൽ വളരണം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിരന്തരം പരിഹരിച്ചാണ് ലോകത്തെല്ലാ പ്രസ്ഥാനങ്ങളും വളരുന്നത്. ഈ പ്രശ്നങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാനൊരുപക്ഷെ ശ്രദ്ധിക്കുമായിരുന്നില്ല. ഇദ്ദേഹത്തെ ആയുസിലാദ്യമായി 2024 ജനുവരി 10-നാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് 3 ദിവസം. അതുകൊണ്ട് തന്നെ മുൻവിധിയില്ലാതെ ഓപ്പൺ മൈൻഡ് സമീപനത്തോടെയാണ് പോയത്. തുടരും JS. പിന്നെ ഒരു പിൻകുറിപ്പ് കൂടിയുണ്ട്, ഞാൻ വിസ്താര ഭയത്താൽ അത് വായിക്കുന്നില്ല. യഥാർത്ഥത്തിൽ മാജിക് പ്ലാനറ്റിലും ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിലും പോകാത്തവർ ഇത് നിർബന്ധമായും കേൾക്കണം. അവിടെ സംഭവിക്കുന്നത് എന്താണെന്നുള്ള കൃത്യമായ പിക്ചറാണ്. ഈ പിക്ചർ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ഈ വിമർശനങ്ങൾ എത്ര ബാലിശമെന്ന് മനസ്സിലാകൂ. എന്തുകൊണ്ടാണ് ഞാൻ gopinath മുതുകാടിനും ഡിഫറൻറ്റ് ആർട്ട് സെൻറ്ററിനെയും ഇങ്ങനെ കട്ടയ്ക്ക് പിന്തുണയ്ക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ജോൺ സാമുവലിൻ്റെ ഈ കുറിപ്പ്.